കുന്നംകുളത്തെ പൊലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് SI നുമാന്റെ മലപ്പുറത്തെ വീട്ടിലേക്ക് നടന്ന യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ സംഘർഷം. മാർച്ച് പോലീസ് തടഞ്ഞതോടെയാണ് പ്രതിഷേധമുണ്ടായത്. മാധ്യമപ്രവർത്തകരെയും പോലീസിനെയും പ്രതിഷേധക്കാർ കയ്യേറ്റം ചെയ്തു. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം. അഷ്കർ അലി കരിമ്പയാണ് നമുക്കൊപ്പം ചേരുന്നത്. അഷ്കർ അലി കരിമ്പ, പ്രതിഷേധക്കാർ പിരിഞ്ഞുപോയോ?
ഇല്ല, പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിലാണ് ഈ SI നുമാന്റെ മലപ്പുറം ഹാജിയാർ പള്ളിയിലെ വീട്ടിലേക്കുള്ള പ്രതിഷേധം തുടരുന്നത്. വലിയ പ്രതിഷേധം ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ സംസ്ഥാന വ്യാപകമായി തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ മലപ്പുറത്തെ SI മർദ്ദിച്ച ദൃശ്യങ്ങളടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ SI നുമാന്റെ വീട്ടിലേക്കടക്കം മാർച്ച് നടത്തിയത്. വലിയ പ്രതിഷേധമുണ്ടായി. പ്രവർത്തകർ വന്നപ്പോൾ തന്നെ പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് പ്രവർത്തകരെ പോലീസ് തടഞ്ഞതോടെ തന്നെ ബാരിക്കേഡ് മറിച്ചടക്കാനുള്ള ശ്രമവും പോലീസ് പ്രവർത്തകർ നടത്തുകയുണ്ടായി. എന്നാൽ ഇതും തടയിട്ടതോടെയാണ് പിന്നീട് വലിയ പ്രതിഷേധം, ബാരിക്കേഡ് മുകളിലടക്കം കയറി പ്രതിഷേധം പ്രവർത്തകർ ഉയർത്തിയത്. എന്നാൽ അതിനുശേഷം അതുവഴി കടന്നു പോകാൻ ശ്രമിച്ച പോലീസുകാരും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും അതൊരു സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തിരുന്നു. പ്രവർത്തകർ പോലീസ് ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്ത സാഹചര്യമുണ്ടായി. പോലീസ് തുടർച്ചയായി ലാത്തി വീശുന്ന സാഹചര്യമുണ്ടായിരുന്നു. രണ്ടോളം തവണ പോലീസ് തുടർച്ചയായി ലാത്തി വീശി നിരവധി പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായി. അതിനുശേഷം പിന്നീട് പ്രവർത്തകർ ഇവിടെ നിന്നും ആ ഭാഗത്തേക്ക് നീങ്ങുന്ന ഘട്ടത്തിൽ പിന്നീട് പോലീസ് പിന്നാലെ പ്രവർത്തകരെ ആട്ടി ലാത്തി അടിക്കുന്ന സാഹചര്യമുണ്ടായ സമയത്ത് പ്രവർത്തകർ ഇങ്ങോട്ട് പോലീസിനെ കല്ലെറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ തോതിൽ സംഘർഷഭരിതമാവുന്ന ഒരു സാഹചര്യം തന്നെ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ്. നിരവധി പേർക്ക് പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായി. പോലീസ് ഉദ്യോഗസ്ഥർക്കും പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. അത്തരത്തിൽ വലിയൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ്. വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ്. അതിനിടയിലാണ് ചില പ്രവർത്തകർ, അഥവാ മലപ്പുറം ജില്ലയിൽ നിന്നും ജില്ലയിലെ പുറത്തു നിന്നും എത്തിയ നമുക്ക് കണ്ടു പരിചയമില്ലാത്ത ചില യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇത്തരത്തിൽ മാധ്യമ പ്രവർത്തകർക്ക് നേരെയും കയ്യേറ്റത്തിന് മുതിർന്നത് എന്നുള്ളതാണ്. അത് തടയാൻ ശ്രമിച്ച മാധ്യമ പ്രവർത്തകർക്ക് നേരെ അടക്കം ചില കോൺഗ്രസ് പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കയ്യേറ്റത്തിന് മുതിർന്നു എന്നതാണ്. എന്നാൽ പിന്നീട് അത് യൂത്ത് കോൺഗ്രസിലെ തന്നെ നേതാക്കളും മലപ്പുറം DCC president VS Joy അടക്കമുള്ളവർ ഇടപെട്ടുകൊണ്ടാണ് ആ പ്രവർത്തകരെ പിന്തിരിപ്പിച്ചത്. എന്തായാലും ഇപ്പോഴും ശക്തമായ പ്രതിഷേധം തുടർന്നു. അബിൻ വർക്കി അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരൊക്കെ നേതൃത്വത്തിലാണ് ഇപ്പോൾ SI നുമാന്റെ വീട്ടിലേക്കുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം തുടരുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഷ്കർ അലി കരിമ്പയാണ്.